ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
അമരമ്പലം പഞ്ചായത്ത് തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച ഓപ്പൺ ജിം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. അമരമ്പലം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച നാല് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓപ്പൺ ജിം നിർമ്മിച്ചത്. പൊതുജനാരോഗ്യം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പഞ്ചായത്ത് ഭരണസമിതി പദ്ധതി നടപ്പിലാക്കിയത്. ഓപ്പൺ ജിമ്മിന്റെ അടിവശം ഇന്റർലോക്ക് ചെയ്യുന്നതിനായി മൂന്ന് ലക്ഷം രൂപ കൂടി പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഉള്ളാട് ഗവൺമെന്റ് എൽ പി സ്കൂൾ പരിസരത്ത് മറ്റൊരു ഓപ്പൺ ജിമ്മിന്റെ പ്രവൃത്തി പുരോഗമിക്കുന്നുണ്ട്. തേൾപ്പാറ കുടുംബാരോഗ്യ കേന്ദ്രം പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ അമരമ്പലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ അനിത രാജു അധ്യക്ഷയായി. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ റഹ്മാൻ പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനീഷ്, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി അബ്ദുൽ ഹമീദ് ലബ്ബ, ക്ഷേമകാര്യ വികസന സമിതി അധ്യക്ഷ എ കെ ഉഷ, പഞ്ചായത്ത് അംഗങ്ങളായ കെ രാജശ്രീ, എം നാസർബാൻ, എം റസാഖ്, സി സത്യൻ, കെ ജിഷ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പഞ്ചായത്ത് അംഗം വി കെ ബാലസുബ്രഹ്മണ്യൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ വി സുന്ദരൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.